ത്രിമൂർത്തികൾ അത്രി മഹർഷിയുടെ സംശയ നിവൃത്തിക്കായി പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ആ സംശയ നിവൃത്തി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രി മഹർഷി ത്രിമൂർത്തികളോട് പറഞ്ഞു, ഞാനൊരു സങ്കല്പം എടുത്തിട്ടാണ് തപസ് ചെയ്തത്. ഇപ്പം നിങ്ങൾ മൂന്ന് പേരും കൂടി വന്നു. ഞാൻ സർവേശ്വരൻ എൻ്റെ പുത്രനായിട്ട് ജനിക്കണം എന്നാണ് പ്രാർത്ഥിച്ചത്. നിങ്ങൾ മൂന്ന് പേരും എൻ്റെ മുമ്പിൽ വന്നപ്പം ഈ സർവേശ്വരൻ ആരാണ് എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ടായി. അപ്പം അതിന് മറുപടി അവർ പറയുകയാണ്, ബ്രഹ്മജ്ഞ, അങ്ങ് ഏത് വിധത്തിൽ സങ്കല്പിച്ചുവോ ആ വിധത്തിൽ തന്നെ സംഭവിക്കേണ്ടത് ആവശ്യമാകുന്നു. മറിച്ച് സംഭവിച്ചാൽ സങ്കല്പം യാഥാർത്ഥ്യമായില്ല എന്ന ദോഷമുണ്ടാകും. സത്യസങ്കല്പനായ അങ്ങ് ഏകനായ ഏതൊരു പുരുഷനെയാണോ മനസ്സിൽ ധ്യാനിച്ചത് ആ തത്വം തന്നെയാണ് ഞങ്ങൾ മൂവരും. ഒന്ന് മൂന്നാണെന്ന്, മൂന്ന് ഒന്നാണെന്ന്, അതാണ് ഈ പറയുന്നത്. ഒന്ന് മൂന്നാണ് എന്നുള്ളതും മൂന്ന് ഒന്നാണ് എന്നുള്ളതും നമ്മുടെ സാധാരണ ശാസ്ത്ര ശാഖയായ കണക്ക് ശാസ്ത്രം അനുസരിച്ച് ശരിയല്ല. കണക്ക് ശാസ്ത്രം അനുസരിച്ച്, മാത്തമാറ്റിക്സ് അനുസരിച്ച് 1 1 3 3 ഭാഗവതം അനുസരിച്ച് അല്ലെങ്കിൽ പൗരാണിക മഹർഷീശ്വരന്മാരുടെ ദർശനമനുസരിച്ച് 1 3 3 1. അതുകൊണ്ട് തന്നെ ഇത് സാധാരണ ശാസ്ത്ര പരിധിക്കകത്തു വരുന്ന ലോജിക്കല്ല. ഇത് സാധാരണ ശാസ്ത്ര അതീതമായ ലോജിക്കാണ്. ഇവിടെ 1 3 3 1. യൂണിറ്റി എന്ന് പറയുന്നത് ഡൈവേഴ്സിറ്റിയാണ്, ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് യൂണിറ്റിയാണ്. ഭാരതീയതയുടെ മുഖമുദ്രയാണ് ഇത്. അങ്ങ് സത്യസങ്കല്പനായ അങ്ങ് സത്യസങ്കല്പനാണ്. അങ്ങ് സങ്കല്പിക്കുന്നത് എന്തോ അത് സത്യമായി ഭവിക്കും. നമ്മളും സത്യസങ്കല്പര് തന്നെയാണ്. പക്ഷെ അപ്പൊ നമ്മൾ സങ്കല്പിക്കുന്നതൊന്നും ഇപ്പൊ സത്യമായിട്ട് ഭവിക്കാത്തതിന്റെ കാരണം എന്താ? നമ്മൾ ചിന്തകളാകുന്ന പൊടിപടലം കൊണ്ട് മറയ്ക്കപ്പെട്ട മനോമുകുരത്തോടു കൂടിയവരാണ്. അതില് കൃത്യമായ ബോധം പ്രതിഫലിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മുടെ സങ്കല്പം സത്യമാകാത്തത്. ഈ ചിത്തവൃത്തികളെ നിരോധിച്ചിട്ട് അതിനെ ഒട്ടൊന്നൊതുക്കിയിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നതെങ്കിൽ, ഏകാഗ്രതയോട് കൂടിയിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നതെങ്കിൽ ആ സങ്കല്പം സത്യമായി തീരും. സത്യസങ്കല്പനായ അങ്ങ് ഏകനായ ഏതൊരു പുരുഷനെയാണോ മനസ്സിൽ ധ്യാനിച്ചത് ആ തത്വം തന്നെയാണ് ഞങ്ങൾ മൂവരും. ഒന്ന് ആണ് ഞങ്ങൾ മൂന്നും. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു. ഹരിനാമകീർത്തനം. ഇപ്പൊ ഒന്ന് മൂന്നാകും, മൂന്ന് ഒന്നാകും. പുറമേ മൂന്ന് രൂപത്തിലാണെങ്കിലും ഞങ്ങൾ ഒരേ ചൈതന്യം തന്നെ.
പക്ഷെ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും കണ്ടാൽ വേറെ വേറെ വേറെയാണ്. ഒരാൾ ഹംസവാഹനാരൂഢനാണ്, ഹംസാരൂഢനാണ്, മറ്റൊരാൾ ഗരുഡാരൂഢനാണ്, ഇനി ഒരാൾ വൃഷഭാരൂഢനാണ്. വാഹനങ്ങൾ വേറെ, അവരുടെ ചിഹ്നങ്ങൾ വേറെ, അവരുടെ ആയുധങ്ങൾ വേറെ, അവരുടെ ഫേസ് കട്ടുകളും ഒക്കെ വെവ്വേറെ, നിറങ്ങൾ വേറെ, എല്ലാം വെവ്വേറെയാണ്. ഒരാൾ ചുവപ്പാണെങ്കിൽ വേറൊരാൾ സ്ഫടികവർണ്ണനാണ്, വേറൊരാൾ കടുന്നീല നിറമാണ്, ആയുധങ്ങൾ വേറെ. പക്ഷേ അവർ മൂന്ന് പേരും കൂടി ഒരുമിച്ച് വന്നിട്ട് പറയാണ്, ഞങ്ങൾ മൂന്നും ഒന്ന് തന്നെയാണ്. പുറമേ മൂന്ന് രൂപത്തിലാണെങ്കിലും ഞങ്ങൾ ഒരേ ചൈതന്യം തന്നെ. അതൊന്നും കൂടി നമ്മൾ ഇലാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വൈവിധ്യങ്ങളായിട്ട് നമ്മുടെ ചുറ്റുപാടുകളിലും പരിലസിക്കുന്നതെല്ലാം ഏകമായതാണ്. അതൊരു ചെറിയ രീതിയിലൂടെ പറയുകയാണ്. പുറമേ മൂന്ന് രൂപത്തിലാണെങ്കിലും ഞങ്ങൾ ഒരേ ചൈതന്യം തന്നെ. ഞങ്ങൾ മൂന്നു പേരും ഒരേ ഒരു തത്വത്തിൻ്റെ വിവിധ രൂപങ്ങളായതുകൊണ്ട് ഞങ്ങളുടെ അംശജാതരായി വിശ്വവിശ്രുതന്മാരായ മൂന്ന് പുത്രന്മാർ അങ്ങേക്കുണ്ടാകും. ഞങ്ങള് ഒരേ ഒരു തത്വത്തിൻ്റെ വിവിധ വശങ്ങളാണ്, ഒരു ക്രിസ്റ്റലിൻ്റെ വിവിധ വശങ്ങളെ പോലെ. അതിൻ്റെ വിവിധ വശങ്ങളെല്ലാം കൂടി ചേർന്നാൽ അത് ഒരു ക്രിസ്റ്റലാവുക. അതിലെ ഓരോ വശത്തെ എടുത്തു മാറ്റാൻ പറ്റുമോ? എടുത്തു മാറ്റാൻ പറ്റില്ല. പക്ഷേ അവിടെ ഒരു വൈവിധ്യമില്ലേ? ഉണ്ട്. എന്നാൽ അത് ഏകമല്ലേ? അതെ. അതാണ് ഇവിടെ ദ്യോതിപ്പിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ഒരേ ഒരു തത്വത്തിന്റെ വിവിധ രൂപങ്ങളായതുകൊണ്ട് ഞങ്ങളുടെ അംശജാതരായി വിശ്വവിശ്രുതന്മാരായ മൂന്ന് പുത്രന്മാർ അങ്ങേക്കുണ്ടാകും. ഒന്നാ ചോദിച്ചത്, കിട്ടിയത് മൂന്ന്. തപസ് ചെയ്താൽ എപ്പോഴും അങ്ങനെയാ. ഈശ്വരൻ ചോദിക്കുന്നത് മാത്രമല്ല തരുന്നത്, ചോദിക്കുന്നതിലും ധാരാളം തരും. അതാണ് ഈശ്വരൻ. ഒന്ന് ചോദിച്ചാൽ അതിലേറെ കിട്ടും. ഇനി ഒന്നും ചോദിക്കാൻ പാടില്ല എന്നില്ല. നമ്മളോട് പൊതുവെ ആധ്യാത്മിക വേദിയിൽ ഈശ്വരനോടൊന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനെയായിരുന്നെങ്കിൽ അത്രി മഹർഷി തപസ് ചെയ്തത്, തപസ് ചെയ്യുന്നത് പരമമായ പദപ്രാപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കണം എന്ന് ഭാരതീയ മഹർഷി ഈശ്വരന്മാർ ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ല. നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹം എന്തുമായി കൊള്ളട്ടെ, എന്തുമായി കൊള്ളട്ടെ, അത് സഫലമാക്കുവാൻ തപസ്സനുഷ്ഠിക്കണം. അതാണ് ഭാരതീയത. അങ്ങനെ തപസ്സനുഷ്ഠിച്ച് സഫലമാകുന്നത് കൊണ്ട് പെട്ടെന്ന് ചിലപ്പം അത് ദോഷമൊക്കെ ആയിട്ട് ഭവിച്ചേക്കാം, പക്ഷെ അത് ക്രമേണ ശുഭത്തിനായേ തീരൂ. അസുരന്മാര് തപസ്സനുഷ്ഠിച്ചത് കൊണ്ട് കിട്ടിയ ഫലം അത് ലോകത്തെ ബുദ്ധിമുട്ടിലാക്കി. പക്ഷെ ആ ബുദ്ധിമുട്ട് ക്രമേണ വലുതായിട്ടുള്ള ഭാഗ്യങ്ങളിലേക്കാണ് ലോകത്തെ കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്നതിലൂടെ സാധ്യമാകുന്ന മനോകാമനകൾ അഭിവൃദ്ധിക്കായി കൊണ്ട് തന്നെ ഇടയാക്കും. ഈശ്വരനോടേ ചോദിക്കാൻ പാടുള്ളൂ, വേറൊരാളോടും ഒന്നും ചോദിക്കാൻ പാടുള്ളതല്ല. എന്ത് ലക്ഷ്യവും ആയിക്കൊള്ളട്ടെ, അത് പൂർത്തീകരിക്കുന്നതിന് ഈശ്വരോന്മുഖരായി തപസ്സനുഷ്ഠിക്കണം. ഇതൊക്കെയാണ് ഭാരതീയ മഹർഷീശ്വരന്മാർ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഒന്നും ചോദിക്കരുത്, ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചോദിക്കരുതെന്ന് പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല. ഈ കാണുന്ന മനുഷ്യരുടെ മനസ്സുകളിൽ മുഴുവനും ഒരിക്കലും ഒഴിയാത്ത തിരകളെ പോലെ ആഗ്രഹങ്ങൾ തിരതെല്ലുകയാണ്. എന്നിട്ട് അവരോട് പറയാണ് ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല എന്ന്. പാവങ്ങൾ എന്നിട്ട് ഈ ആഗ്രഹങ്ങളെല്ലാം കൂടി അടിച്ചമർത്താനുള്ള പെടാപ്പെടലിനെ ആധ്യാത്മികത എന്ന് വിളിക്കുന്നു. ഇവിടെ പുത്രനുണ്ടാകാൻ, വിവാഹം കഴിച്ചിട്ട് പുത്രനുണ്ടാകാൻ തപസ്സനുഷ്ഠിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ നമ്മൾ പറഞ്ഞേ പുത്രൻ വിവാഹം കഴിച്ചിട്ട് പുത്രീ പുത്രന്മാരുണ്ടാകാൻ തപസ്സനുഷ്ഠിക്കുകയല്ല വേണ്ടതെന്ന്. അങ്ങനെയല്ല നമ്മുടെ മഹർഷീശ്വരന്മാരുടെ കാഴ്ചപ്പാട്. ആഗ്രഹം എന്തുമായി കൊള്ളട്ടെ, അത് നടപ്പിലാക്കാൻ തപസ്സനുഷ്ഠിക്കണം. അങ്ങനെ തപസ്സനുഷ്ഠിച്ചാൽ ഒന്ന് ചോദിച്ചാൽ അതിലേറെ കിട്ടും. ഈശ്വരൻ ധാരാളം തരുന്നയാളാണ്, റേഷൻ കട നടത്തുന്നയാളല്ല ഈശ്വരൻ. കാടുമായിട്ട് ചെന്നാൽ കൃത്യം അളന്നു തൂക്കി തരുന്ന റേഷൻ കടക്കാരനെ പോലെയല്ല ഈശ്വരൻ. ധാരാളം ധാരാളം തരുന്നയാളാണ് ഈശ്വരൻ. ആ ഈശ്വരനെയാണ് നമുക്കിവിടെ പരിചയപ്പെടുക. ഒരു ഭാവത്തിലുള്ള ഈശ്വരനെ ആരാധിച്ചാൽ പല ഭാവങ്ങളിലുള്ള ഈശ്വരന്മാർ പ്രത്യക്ഷപ്പെടും. ആ ഈശ്വരന്മാരെന്നിട്ട് ഒരേ സ്വരത്തിൽ ഇദ്ദേഹത്തിനോട് പറയുകയാണ്, അങ്ങേക്ക് വിശ്വവിശ്രുതന്മാരായ 3 പുത്രന്മാരുണ്ടാകും. അവർ അങ്ങയുടെ യശസ്സിനെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കും. തപസ് ചെയ്ത് നേടിയ സന്തതി യശസ്സിന് കാരണമാകും. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഇങ്ങനെ അത്രിമുനിക്ക് അദ്ദേഹം ആഗ്രഹിച്ച വരം നൽകിയ ശേഷം അത്രിയാലും അനസൂയയാലും സൽക്കരിക്കപ്പെട്ട ത്രിമൂർത്തികൾ അവരിരുവരും കണ്ടുകൊണ്ടിരിക്കെ അന്തർധാനം ചെയ്തു. അവർ ഇരുവരും കണ്ടുകൊണ്ടിരിക്കെ അന്തർധാനം ചെയ്തു. അപ്പൊ ഈ മുഴുവൻ കോൺവെർസേഷനിലും അനസൂയയും ഭാഗഭാക്കാണ്. മൈത്രേയ മുനി തുടർന്ന് പറയുകയാണ്, മൈത്രേയ ഉവാച, ബ്രഹ്മദേവന്റെ അംശാവതാരമായി സോമൻ ഉണ്ടായി. വിഷ്ണുവിന്റെ അംശത്താൽ യോഗവിശാരദനായ ദത്തൻ ഉണ്ടായി. ശങ്കരന്റെ അംശത്താൽ ദുർവാസാവും. ഇവർ മൂവരും അത്രിമുനിയുടെ പുത്രന്മാരാകുന്നു. ഇനി അങ്കിരസിന്റെ സന്താനങ്ങളുടെ കാര്യം പറയാം. അപ്പം അത്രി മഹർഷിയുടെ 3 പുത്രന്മാരെയും നമുക്ക് പരിചയപ്പെടുത്തി തന്നു. സോമൻ, ദത്തൻ, ശങ്കരൻ, ദുർവാസാവ്. അങ്കിരസിന്റെ പുത്രൻ സന്താനങ്ങളുടെ കാര്യം പറയാം. അങ്കിരസിന്റെ പത്നിയായ ശ്രദ്ധയാകട്ടെ 4 കന്യകമാരെ പ്രസവിച്ചു. സത്കർമാനുഷ്ഠാനത്തിന് യോഗ്യമായി വിധിച്ചിട്ടുള്ള 2 പക്ഷങ്ങളിലെയും ചതുർദശി പഞ്ചദശി തിഥികളിലൂടെ ദേവതമാരാണ് ഈ 4 പേരും. 2 ചതുർദശികളും 2 പഞ്ചദശികളും, കറുത്തവാവ്, വെളുത്തവാവ്, വെളുത്ത ചതുർദശി, കറുത്ത ചതുർദശി, ഈ 4 തിഥികളുടെയും ദേവതമാരാണ് ഈ അങ്കിരസിന് ശ്രദ്ധയിലുണ്ടായ 4 കന്യകമാർ. അങ്കിരസിന്റെ പത്നിയായ ശ്രദ്ധയാകട്ടെ 4 കന്യകമാരെ പ്രസവിച്ചു. സത്കർമാനുഷ്ഠാനത്തിന് യോഗ്യമായി വിധിച്ചിട്ടുള്ള 2 പക്ഷങ്ങളിലെയും, കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും ചതുർദശി പഞ്ചദശി തിഥികളുടെ ദേവതമാരാണ് ഈ 4 പേരും. കൃഷ്ണപക്ഷ ചതുർദശിയുടെ ദേവത സീനിവാലി, അമാവാസിയുടെ ദേവത കുഹു, പൂർണമാസിയുടെ ദേവത രാഗ, ശുക്ലപക്ഷ ചതുർദശിയുടെ ദേവത അനുമതി. ഒക്കെ ഓരോ പക്ഷ സമയത്തിന് ഓരോ, എല്ലാത്തിനും ഓരോ അധിദേവതകളുണ്ട്. എല്ലാം ഈശ്വര ചൈതന്യത്താൽ പ്രേരിതമായി പ്രവർത്തിക്കുന്നതാണ്. ഈ ലോകത്ത് എല്ലാം ഈശ്വര പ്രേരണയനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഈശ്വര പ്രേരണ അതിഗഹനമായതുകൊണ്ട് അല്പബുദ്ധിയുള്ളവരായ നമുക്ക് അത് മുഴുവൻ ഗ്രഹിക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഈശ്വര ചേഷ്ടയെ അല്പബുദ്ധി കൊണ്ട് വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുകയില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതും ആണ്. അതുകൊണ്ട് ഇവരെ അങ്കിരസൻ തിഥികളുടെ ഈ 4 തിഥികളുടെയും അധിദേവതകളാണ് ഈ 4 പുത്രിമാര്. അങ്കിരസിന് മുമ്പ് പറഞ്ഞ 4 പുത്രിമാരെ കൂടാതെ 2 പുത്രന്മാരുമുണ്ടായി. ഈ പുത്രിമാര് ശ്രേഷ്ഠരായിരുന്നു. ഇത് വളരെ ശ്രദ്ധിക്കണം. പുത്രിമാര് ഉണ്ടായപ്പോൾ അത് മോശമാണെന്നല്ല കരുതിയിരുന്നത്. ഭാരതീയ സംസ്കൃതിയിൽ ഇപ്പോൾ പുത്രിമാരുണ്ടാകുന്നത്, പെൺകുട്ടികൾ ഉണ്ടാകുന്നത് മോശമാണെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം അവർ അഭാരതീയരാണ് എന്നുള്ളതാണ്. ഭാരതീയ സംസ്കൃതിയുടെ പിൻഗാമികളല്ലവർ ഒരു കാലത്തും എന്ന് അവർ മനസ്സിലാക്കണം. ഇത് കേൾക്കുന്നവരിൽ ആരെങ്കിലും അങ്ങനത്തവരുണ്ട് എങ്കിൽ അവർ അത് അവരുടെ മനസ്സിൽ തിരുത്തുവാനും തയ്യാറാകണം. പുത്രിക്ക് പുത്രനോടൊപ്പം തന്നെ പ്രാധാന്യമുണ്ട്. സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്ന കാലകഷ്ണങ്ങളുടെ, സമയകഷ്ണങ്ങളുടെ, അതാണ് ചതുർതിഥികൾ, ഒരു സമയത്തിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ്. അതിൻ്റെ അധിദേവതകളായിട്ടുള്ളത് സ്ത്രീ പെൺമക്കളാണ്. അത്രയ്ക്ക് അങ്കിരസിന് ശ്രദ്ധയിലുണ്ടായ പെൺകുട്ടികളാണ്. അപ്പൊ ശ്രേഷ്ഠമായിട്ടുള്ള പദവികൾ സ്ത്രീകളും അലങ്കരിക്കുന്നുണ്ട്.
ഇതൊക്കെ പിന്നീട് എപ്പോഴോ ഭാരതത്തിൽ കൈമോശം വന്നതാണ്. അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ ജീവിത പ്രവർത്തികളിലൂടെ, ചര്യകളിലൂടെ പുനഃസ്ഥാപിക്കാൻ സാധിക്കുമ്പോൾ മാത്രമാണ് ഭാരതീയ സംസ്കൃതി അതിൻ്റെ പ്രൗഢിയിൽ ഉയർന്നെഴുന്നേറ്റ് നിൽക്കുക. അല്ലാതെ ഭാരതീയ സംസ്കൃതിക്ക് ജയ് ജയ് വിളിക്കുമ്പോഴല്ല ആ സംസ്കാരം നിൽക്കുക എന്നുള്ളതും ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഭാരതീയ സംസ്കൃതിക്ക് ജയ് വിളിക്കുന്നവർ അവരുടെ ജീവിതം ഇടയ്ക്കിടയ്ക്ക് ആ സംസ്കൃതിയുടെ പരിപ്രേക്ഷ്യത്തിൽ പരിശോധിച്ച് നോക്കേണ്ടതു തന്നെയാണ്. മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ വരുത്തണം. അപ്പോൾ മാത്രമേ ഈ സംസ്കാരം ജീവന്റെ തുടിപ്പുള്ളതായി നിലകൊള്ളുകയുള്ളൂ. അംഗിരസിന് മുമ്പ് പറഞ്ഞ 4 പുത്രിമാരെ കൂടാതെ 2 പുത്രന്മാരും ഉണ്ടായി. സ്വാരോചിഷം മന്വന്തരത്തിൽ വിഖ്യാതിയാർജിച്ച ജ്ഞാനൈശ്വര്യ പരിപൂർണനായ ഉദധ്യനും ബ്രഹ്മജ്ഞമുഖ്യനുമായ ബൃഹസ്പതിയും ആണവർ. ഉദധ്യനും ബൃഹസ്പതിയും. പുലസ്ത്യന് തൻ്റെ പത്നിയായ ഹവിർഭുവിൽ അഗസ്ത്യനെന്നും വിശ്രവസ് എന്നും പേരുള്ള 2 പുത്രന്മാർ ജനിച്ചു. അഗസ്ത്യൻ ജഠരാഗ്നിയുടെ അവതാരമാണ്. വിശ്രവസ് മഹാതപസ്വിയും ആയി തീർന്നു. ജഠരാഗ്നിയുടെ അവതാരമാണ്. ജഠരാഗ്നി നമ്മുടെ ഓരോരുത്തരുടെയും വയറ്റിലുള്ള അഗ്നിയുടെ അവതാരമാണ് അഗസ്ത്യൻ. അഗസ്ത്യൻ ജഠരാഗ്നിയുടെ അവതാരമാണ്. വിശ്രവസ് മഹാതപസ്വിയുമായി തീർന്നു. പുലസ്ത്യപുത്രനായ വിശ്രവസിന് ഇടവിട, കേശിനി എന്നിങ്ങനെ 2 പത്നിമാരുണ്ടായിരുന്നു. ഇടവിടയിൽ കുബേരൻ എന്ന പുത്രൻ ജാതനായി. കുബേരൻ എന്ന ദേവൻ യക്ഷരാജാവായി തീർന്നു. കേശിനിയിൽ വിശ്രവസിന് രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നീ 3 പുത്രന്മാർ ഉണ്ടായി. വിശ്രവസിന്റെ പുത്രന്മാരാണ് ഇവർ 3 പേരും. കേശിനിയിൽ വിശ്രവസിനുണ്ടായതാണ് രാവണനും കുംഭകർണനും വിഭീഷണനും. ഈ വിശ്രവസ് മഹാതപസ്വിയായിരുന്നു. ഈ വിശ്രവസ് പുലസ്ത്യന്റെ പുത്രനുമായിരുന്നു. അപ്പൊ രാവണനും കുംഭകർണനും വിഭീഷണനും മോശക്കാരാകാൻ വഴിയില്ല. ഇവരെല്ലാം ശ്രേഷ്ഠരാണ്. ഇവരെല്ലാവരും കാരണം ഈ ലോകത്തിന് എപ്പോഴും ശ്രേഷ്ഠത മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. താത്കാലികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അത് ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ നമ്മളൊരു വലിയ പശ്ചാത്തലത്തിൽ നോക്കിയാൽ ഇവരുടെ എല്ലാം ജന്മങ്ങൾ സഫലങ്ങളാണ്. ഇവർ ഈ ലോകത്ത് വന്നു പോയതുകൊണ്ട് ലോകത്തിന് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഒരു ചെറിയ കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലാണ് ഈ നല്ലതും ചീത്തയുമൊക്കെ നമുക്ക് നമ്മളിപ്പോൾ ധരിക്കുന്നത് പോലെ ഉണ്ടാവുക. ഒരു വലിയ പശ്ചാത്തലത്തിൽ ഇവയെ കാണാൻ നമ്മൾ ശ്രമിച്ചാൽ ഇവരുടെ എല്ലാം ജന്മങ്ങൾ കൊണ്ട് ലോകം ശ്രേഷ്ഠമാവുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മഹാത്മാവായ വിദുര പുലഹന് പതിവ്രതാരത്നമായ ഗതി എന്ന പത്നിയിൽ കർമ്മശ്രേഷ്ഠൻ, വരീയാൻ, സഹിഷ്ണു എന്നിങ്ങനെ 3 പുത്രന്മാരുണ്ടായി. ക്രതുവിന് സ്വഭാര്യയായ ക്രിയയിൽ വേദവിജ്ഞാനത്താൽ തേജസാർജിച്ച ശരീരകാന്തിയുള്ളവരും മന്ത്രവിശാരദന്മാരുമായ 60,000 ഋഷികുമാരന്മാർ ജാതരായി. വാലഖില്യന്മാരെന്ന് സുപ്രസിദ്ധരാണിവർ. ശത്രുസംഹാര ചതുരനായ വിദുര, വീണ്ടും വിളിക്കുകയാണ്, ശത്രുസംഹാര ചതുരനായ വിദുര. വിദുരൻ ഒരു ശത്രുവിനെ പോലും കൊന്നതായിട്ട് നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തെ വിളിക്കുകയാണ് ശത്രുസംഹാര ചതുരനായ വിദുര. മനസ്സിൻ്റെ ശത്രുക്കളെ മുഴുവനും സംഹരിച്ച് മനോജയം നേടിയ അല്ലയോ വിദുര എന്ന് മനസ്സിലാക്കണം. വസിഷ്ഠന് സ്വഭാര്യയായ ഊർജ, അരുന്ധതിയുടെ മറ്റൊരു പേരാണ് ഊർജ. ഊർജയിൽ 7 പുത്രന്മാർ ജനിച്ചു. ഏറ്റവും മൂത്ത പുത്രന്റെ പേര് ചിത്രകേതു എന്നാകുന്നു. ഈ 7 പേരും മൂന്നാമത്തെ മന്വന്തരത്തിൽ സപ്തഋഷികളായി. ചിത്രകേതു, സുരോജിസ്, വിരജസ്, മിത്രൻ, ഉൽബണൻ, വസുഭൃദ്യാനൻ, ദ്യുമാൻ എന്നിങ്ങനെയായിരുന്നു അവരുടെ നാമധേയങ്ങൾ. ഇവരെ കൂടാതെ ശക്തി തുടങ്ങിയ പുത്രന്മാരും വസുഷ്ഠന് ഉണ്ടായിരുന്നു. അഥർവമുനിയുടെ പത്നിയായ ചിത്തി, ശാന്തിയുടെ മറ്റൊരു പേരാണ് ചിത്തി. ചിത്തി കുതിരയുടെ മുഖം പോലത്തെ മുഖത്തോടു കൂടിയ ദധ്യങ് എന്ന ഋഷികുമാരനെ പ്രസവിച്ചു. ഇനി ഭൃഗുവിൻ്റെ വംശത്തെക്കുറിച്ച് പറയാം, കേട്ടോളൂ. മഹാഭാഗ്യശാലികളായ ഭൃഗുവിന് ഖ്യാതി എന്ന പത്സ്വപത്നിയിൽ ധാതാവ്, വിധാതാവ് എന്ന 2 പുത്രന്മാരും ഭഗവാനിൽ പരാനുരാഗമുള്ള ശ്രീദേവി എന്ന പുത്രിയും ജനിച്ചു. അപ്പം ഈശ്വരോന്മുഖമായി ചരിക്കുവാനും ഈശ്വരനെ കാക്ഷിക്കുവാനും സ്ത്രീകൾക്ക് അധികാരമുണ്ട്. അതെടുത്തെടുത്ത് പറയേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ പല ആശയങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇതിൽ പല ആശയങ്ങളും ഒരു പക്ഷേ ഈ വേദിയിൽ നിന്ന് മാത്രമേ നിങ്ങൾ കേൾക്കാൻ ഇടയുള്ളൂ എന്നുള്ളത് കൊണ്ടും കൂടിയാണ് ഇതിൽ പലതും ആവർത്തിക്കുന്നത്. അതുകൊണ്ട് ആവർത്തിക്കുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇനിയും ഇതുപോലത്തെ ആവർത്തനങ്ങൾ ഉണ്ടാകും. കാരണം ഒറ്റ പ്രാവശ്യം മാത്രം കേട്ടാൽ മനസ്സിൽ തങ്ങി നിൽക്കുകയില്ല ഇതിലെ പല ആശയങ്ങളും. അത് വീണ്ടും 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 കേൾക്കുമ്പോഴാണ് അതാവശ്യമായ ഘട്ടത്തിൽ ഓർമ്മയിലേക്ക് അത് ഓടിയെത്തുക.
മഹാഭാഗ്യശാലിയായ ഭൃഗുവിന് ഖ്യാതി എന്ന സ്വപത്നിയിൽ ധാതാവ് വിധാതാവ് എന്ന രണ്ട് പുത്രന്മാരും ഭഗവാനിൽ പരാനുരാഗമുള്ള ശ്രീദേവി എന്ന പുത്രിയും ജനിച്ചു. മേരുദേവൻ സ്വപുത്രിമാരായ ആയതി, നിയതി എന്നിവരെ ധാതാവിനും വിധാതാവിനും നൽകി. ആ രണ്ട് പുത്രിമാർക്ക് മൃഗണ്ഡൻ, പ്രാണൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായി. നമ്മൾ ഈ പേരുകളൊക്കെ ഇനി വിശകലനം ചെയ്യാൻ ആരംഭിക്കുകയാണെന്ന് വിചാരിക്കുക, അതിന് ഞാൻ മുതിരുന്നില്ല. ഇതെല്ലാം നമ്മളിൽ തന്നെയുള്ള പല സവിശേഷതകളുടെയും മൂർത്തിഭാവങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള പല സവിശേഷതകളെയും മൂർത്തിമത്തായിട്ട് കൽപ്പിക്കുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. നമ്മളിലുള്ള സകല സവിശേഷതകളും ദിവ്യമായ പ്രേരണയാൽ സംജാതമായതാണ് എന്ന് തിരിച്ചറിയുവാനും കൂടിയാണ് ഈ പേരുകൾ ഉള്ളത്. ക്രതുവിൻ്റെ ഭാര്യ ക്രിയ, ക്രതു എന്ന് പറഞ്ഞാൽ യാഗം, പ്രവൃത്തിയാണ്, പ്രവൃത്തിയുടെ ഭാര്യ ക്രിയ. അപ്പൊ അങ്ങനെ ഈ പേരുകളെ വിശകലനം ചെയ്ത് അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇതിൽ ഓരോ പേരും എടുത്ത് വിശകലനം ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും കാലം കുറയാവും. അപ്പം ഞാനതിൻ്റെ ഒരു സൂചന തരികയാണ്, താല്പര്യമുള്ളവർക്ക് സ്വയം വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഈ പേരുകളൊക്കെ വെറുതെ ഇട്ടിരിക്കുന്നതല്ല, ഈ പേരുകളൊക്കെ ഓരോ ഗുണങ്ങളാണ്. ആ ഗുണങ്ങൾ ആരുടേതാണ് എന്ന് തെരഞ്ഞു ചെന്നാൽ അത് നമ്മളിൽ ഓരോരുത്തരിലുമുള്ള ഗുണങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാഭാഗ്യശാലിയായ ഭൃഗുവിന് അഥർവമുനിയുടെ പത്നിയായ ചിത്തി ശാന്തി കുതിരയുടെ മുഖം പോലത്തെ മുഖത്തോടു കൂടിയ ദധ്യങ് എന്ന ഋഷികുമാരനെ പ്രസവിച്ചു. ഇനി ഭൃഗുവിൻ്റെ വംശത്തെക്കുറിച്ച് പറയാം, കേട്ടോളൂ. മഹാഭാഗ്യശാലിയായ ഭൃഗുവിന് ഖ്യാതി എന്ന സ്വപത്നിയിൽ ധാതാവ് വിധാതാവ് എന്ന രണ്ട് പുത്രന്മാരും ഭഗവാനിൽ പരാനുരാഗമുള്ള ശ്രീദേവി എന്ന പുത്രിയും ജനിച്ചു. മേരുദേവൻ സ്വപുത്രിമാരായ ആയതി, നിയതി എന്നിവരെ ധാതാവിനും വിധാതാവിനും നൽകി. ആ രണ്ട് പുത്രിമാർക്ക് മൃകണ്ഡൻ, പ്രാണൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായി. മൃകണ്ഡന് മാർക്കണ്ഡേയനെന്നും പ്രാണന് വേദശിരസെന്നും പേരോടുകൂടിയ പുത്രന്മാർ ജനിച്ചു. രണ്ടുപേരും വിഖ്യാതരായ മുനിമാരായി ഭവിച്ചു. ഭൃഗുവിന് കവി എന്നു പേരുള്ള ഒരു പുത്രനും കൂടി ഉണ്ടായി. കവിയുടെ പുത്രനാകുന്നു സർവൈശ്വര്യപൂർണനായ ഉശനസ് അഥവാ ശുക്ര മഹർഷി. നമുക്ക് തൽക്കാലം അവിടെ നിർത്താം. ഈ പേരുകൾ, ഇത് വെറുതെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതല്ല ശരിക്കും. ഇതിലെ ഓരോ പേരും വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ സമയം വന്നാൽ ഭാഗവതം അങ്ങനെ മുഴുവൻ സമയമെടുത്താൽ ഭാഗവതം ഒരു പക്ഷേ എന്ന് തീരുമെന്ന് നമുക്ക് ഇപ്പം തന്നെ ഇങ്ങനെ പോയാൽ ഇതെന്ന് തീരുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് അതിന് മുതിരുന്നില്ല. പക്ഷെ പേരുകളൊക്കെ കേൾക്കുമ്പം അത് നമ്മളിലെ ചില ഗുണങ്ങളുടെ പേരുകളാണ് എന്ന് റെസണേറ്റ് ചെയ്യണം. അതിനുവേണ്ടി സൂചിപ്പിച്ചു എന്ന് മാത്രം.